കാസർഗോഡ് ഉളിയത്തടുക്കയിൽ പള്ളിയിലടക്കം മൂന്നിടത്ത് മോഷണം. പള്ളിയുടെ ഭണ്ഡാരം കള്ളന്മാർ എടുത്തുകൊണ്ടുപോയി. രണ്ട് കടകളിലും മോഷണം നടന്നു. ബദ്ർ ജുമാ മസ്ജിദിലാണ് മോഷണം നടന്നത്. പള്ളിയുടെ പുറത്തു സ്ഥാപിച്ച ഭണ്ഡാരപ്പെട്ടി മോഷ്ടാക്കൾ എടുത്തുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. രണ്ടു പേരാണ് മോഷണം നടത്തിയത്. ഭണ്ഡാരത്തിൽ എത്ര രൂപയുണ്ടെന്ന് വ്യക്തമല്ല. പള്ളിയുടെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പലചരക്ക് കടയിലും മോഷണം നടന്നു. കടയിലുണ്ടായിരുന്ന ഏഴായിരത്തോളം രൂപ കള്ളന്മാർ കൊണ്ടുപോയി. മധൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപത്തായി പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന പച്ചക്കറി കടയുടെ ഷെഡ് തകർത്തും പണം മോഷ്ടിച്ചു. വിദ്യാനഗർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മൂന്ന് സ്ഥലത്തും മോഷണം നടത്തിയത് ഒരേ സംഘമാണെന്നാണ് നിഗമനം. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.